ഇന്ത്യ രാജ്യത്തിന് പുറത്ത് ഒരാക്രമണം നടത്താൻ കാത്തിരിക്കുകയാണ്. പക്ഷേ രാജ്യത്തിനകത്ത് നിന്ന് പ്രവർത്തിച്ച ഭീകരവാദികൾക്ക് നല്ല പണി ഇന്ത്യ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ 7 ഭീകരവാദികളുടെ വീടുകളാണ് തകർത്തിരിക്കുന്നത്. ഇന്ത്യ കൃത്യമായ ഒരു വഴിയിലൂടെയാണ് സഞ്ചരിക്കുന്നത്.
ഈ രണ്ടു തരം ശത്രുക്കൾ ഒരു രാജ്യത്തിനുണ്ടാകാം. പുറത്തുനിന്ന് കടന്നു വരുന്ന ശത്രുവും അകത്ത് തന്നെയുള്ള ശത്രുവും. പുറത്തുള്ള ശത്രുവിനെ നമുക്ക് നേരിടാം, കാരണം അതിന് നമ്മുടെ ഡിഫൻസ് സന്നാഹങ്ങൾ ഉപയോഗിക്കാം. പക്ഷേ ശത്രു ഉള്ളിൽ തന്നെയാണ് എങ്കിൽ ഏറെ കരുതിയിരിക്കണം. അവർ രാജ്യദ്രോഹികളാണ്, ഒറ്റുകാരാണ്, രാജ്യദ്രോഹത്തിൻ്റെ പരമാവധിയാണ്. ഈ രാജ്യത്തിൻ്റെ വിഭവങ്ങൾ ഉപയോഗിച്ച് വിദ്യാഭ്യാസം നേടുകയും മറ്റു കാര്യങ്ങൾ നടത്തുകയും ചെയ്തതിന് ശേഷം നുഴഞ്ഞു കയറി അയൽ രാജ്യത്ത് പോയി ഭീകര പരിശീലനം ലഭിച്ച് തിരിച്ചെത്തി മാതൃരാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ തകർക്കുന്ന രീതിയിൽ ആക്രമണം നടത്തുക. ഇത് തന്നെയാണ് പഹൽഗാം ആക്രമണത്തിലെ രണ്ടുപേരെങ്കിലും സ്ഥിരീകരിക്കത്തക്ക തെളിവുകളുണ്ട്. ഒരാൾ പുൽവാമ സ്വദേശിയാണ്, ഒരാൾ ആ പ്രദേശവാസി തന്നെയാണ്, പഹൽഗാം ഉൾക്കൊള്ളുന്ന ആ ഒരു ജില്ലാവാസി തന്നെയാണ്. അപ്പം അങ്ങനെ വന്നപ്പോൾ ഈ രണ്ടു പേരുടെയും വീടുകൾക്ക് നേരെ ശക്തമായ ആക്രമണം ഉണ്ടായി. വീട് തവിട്ടുപൊടിയാക്കിയിരിക്കുകയാണ്. അപ്പം പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നൊരു പ്രസ്താവന കഴിഞ്ഞ ദിവസം ബീഹാറിൽ വെച്ച് വന്നു, ഏതറ്റം വരെ പോയും അവരെ പിന്തുടർന്ന് ആക്രമിക്കും. അപ്പം ആദ്യം സ്വന്തം ഭവനം ക്ലീനാക്കുക എന്നതാണല്ലോ ആദ്യത്തെ നയം.
വേട്ടയാണ്
അയൽ രാജ്യത്തേക്ക് കടന്നു കയറി ഒരു അഗ്രസീവ് മോഡിലേക്ക് പോകുന്നതിന് മുമ്പേ put the house in order. കാശ്മീരികൾ ഈ ആക്രമണത്തെ തള്ളിപ്പറഞ്ഞു, ഭീകരാക്രമണത്തെ തള്ളിപ്പറഞ്ഞു. പാകിസ്ഥാൻ അതിർത്തി കടന്നു വന്ന ഭീകരന്മാർ അവരെ തള്ളിപ്പറഞ്ഞു. ഇവിടെ ഈ രണ്ടുപേരുടെ കാര്യത്തിൽ പ്രത്യേകിച്ച് 7 പേരാണ് ആക്രമണം നടത്തിയത്. ആ 7 പേരിൽ 2 പേരുടെ ഐഡന്റിറ്റി വളരെ വ്യക്തമാണ്, ഒരു പാകിസ്ഥാൻ പൗരന്മാരാണ്. അതിൽ ഒരാൾ പാകിസ്ഥാൻ അതിന് നേതൃത്വം കൊടുത്ത ആളിൻ്റെ രേഖാചിത്രം ഉൾപ്പെടെ കാര്യങ്ങൾ പുറത്തുവിട്ടു. 2 പാകിസ്ഥാൻ പൗരന്മാരുടെയും രേഖാചിത്രം പുറത്തുവിട്ടു. 2 ഇന്ത്യൻ പൗരന്മാരുടെയും ഈ നേരത്തെ പറഞ്ഞ രേഖാചിത്രം പുറത്തുവിട്ടു. മറ്റ് 3 പേരും കൂടെ ഇൻവോൾവ് ആണ്. അപ്പോൾ ഇവരെക്കുറിച്ചുള്ള രേഖകളെല്ലാം തന്നെ ഭാരതത്തിൻ്റെ രഹസ്യാന്വേഷണ വിഭാഗത്തിൻ്റെ കയ്യിലുണ്ട്. അതിപ്പോൾ ചിലത് പരസ്യപ്പെടുത്തുകയും ചെയ്തു. ഇവിടെ വിഷയം എങ്ങനെയാണ്? ഇപ്പോൾ ഇന്ത്യ തേടുന്ന റൂട്ടാണ്. റൂട്ടെന്ന് പറയുന്നത് ഇവരെ എവിടെ നിന്നും ഇവരുടെ ഉദ്ഭവം സംഭവിച്ചു, തീവ്രവാദ കളരി. അത് ഇവർ ഇന്ത്യയിൽ ജനിച്ചു വളർന്ന ഈ രണ്ടുപേരുടെ കാര്യമാണ്. ഇന്ത്യയിൽ ജനിച്ചു വളർന്ന ആളുകൾ, മിടുക്കന്മാരായ ആളുകൾ. ഒരാൾ അധ്യാപകൻ കൂടിയാണ്.
അധ്യാപകൻ കൂടി.
ഇത്രയും ഇന്ത്യയുടെ വിഭവങ്ങൾ ഉപയോഗിച്ച് കാശ്മീരിന് വേണ്ടി എന്തുമാത്രം വിഭവങ്ങളാണ് ഭാരതത്തിൻ്റെ നികുതിദായകൻ്റെ പണത്തിൽ നിന്നും കൊടുക്കുന്നത്. അതെല്ലാം ഉപയോഗിച്ച് വിദ്യാഭ്യാസവും കാര്യങ്ങളൊക്കെ നേടിയതിന് ശേഷം
അല്ല, അതെന്തുകൊണ്ടായിരിക്കും സാർ ഈ അധ്യാപകൻ തന്നെ ഈ മതത്തിനടിമപ്പെട്ട് ഈ തീവ്രവാദത്തിലേക്ക് കടന്നു പോകുന്നത്? അവർ മറ്റൊരു സമൂഹത്തെ വളർത്തിയെടുക്കാനുള്ള ഉത്തരവാദിത്വമുള്ളവരാണ്.
മതം പലപ്പോഴും ഈ മനുഷ്യനെ മയക്കുന്ന, മനസ്സുകളെ മയക്കുന്ന മയക്കുമരുന്നാണെന്ന് കാൾ മാർക്സ് പണ്ട് പറഞ്ഞു വെച്ചാൽ ഒരു കോണ്ടെക്സ്റ്റിൽ. പക്ഷെ മത അന്ധത സംഭവിച്ചാൽ, ഈ മതാന്ധത എന്ന് പറയുന്നത് ഇൻഡോക്ട്രിനേഷനിൽ കൂടി വരുന്നതാണ്. ഈ ഭീകരരെല്ലാം ഉപയോഗിക്കുന്ന ഒരു കാര്യമുണ്ട്. ഒന്ന്, ഈ ബോഡി ക്യാം ശരീരത്തിൽ വെച്ചതിന് ശേഷം ഈ ഇമേജ് ഷൂട്ട് ചെയ്യുകയാണ്. അവർ ചെയ്യുന്നെല്ലാം ഇതിനകത്ത് തന്നെയാണ്. ഹമാസ് ഉപയോഗിക്കുന്ന അതേ മെത്തേഡാണ് ഈ ഭീകരാക്രമണത്തിലും 7 പേരുടെയും ദേഹത്ത് ബോഡി ക്യാം ഉണ്ടായിരുന്നു. വെടിയേറ്റ് വീഴുന്നവരുടെ ക്ലോസ് റേഞ്ച്, വെടിയേറ്റ് വീഴുന്നവരുടെ വേദനിക്കുന്ന ചിത്രങ്ങൾ ക്യാമറയിൽ പതിയുകയാണ്. ഈ ചിത്രങ്ങൾ വെച്ച് വലിയ ഇമേജുകളും കൂടി കൊടുത്തിട്ട് വീര ഇതിഹാസങ്ങൾ, ഒരു ലിബറേഷൻ സ്ട്രഗിളിലാണ് ഞങ്ങൾ പങ്കെടുത്തിരിക്കുന്നത്, കാശ്മീരിൻ്റെ മോചനം, ജയ് പാകിസ്ഥാൻ, ഈ രീതിയിൽ നിരന്തരമായി ഇങ്ങനെ വരുമ്പോൾ എത്ര വിദ്യാസമ്പന്നരുടെയും മനസ്സിലേക്ക് ആഴത്തിൽ ഇന്ത്യ വിരോധം, സ്വന്തം രാജ്യത്തിനെതിരെയാണ് വിരോധം എന്നുള്ള ഓർക്കണം. ഇന്ത്യ വിരോധം ഇറങ്ങുകയാണ് മതത്തിൻ്റെ അകമ്പടിയോട്. ഇതൊരു യുദ്ധമാണ്, വിശുദ്ധ യുദ്ധമാണ്. ഇതിൽ വിജയിച്ച് ചെന്നാൽ ഉന്നതമായ ഒരിടം, സ്വർഗരാജ്യം നമുക്ക് അനുഭവവേദ്യമാകും എന്നൊരു ചിന്ത. അപ്പം അവർ ചെയ്യുന്നതിൽ ഒരു തെറ്റും അവർ കാണുന്നില്ല എന്നുള്ളതാണ്. അതായത് നമുക്കൊരു യുക്തിയുണ്ടല്ലോ, മനസാക്ഷി ഉണ്ടൊരു യുക്തിയുണ്ട്, ഒരു വിവേകമുണ്ട്, ഒരു ഇൻട്രോസ്പെക്ഷൻ ഉണ്ട്. ഉള്ളിലേക്ക് നമുക്ക് നോക്കാൻ കഴിയണം. ഉള്ളിലേക്ക് ഒരിക്കലും നോക്കുന്നില്ല. അവർ അന്ധമായി ചില റിലീജിയസ് ക്ലറിക്സ് അല്ലെങ്കിൽ ഈ ഇൻഡോക്ട്രിനേഷൻ, അങ്ങനെ പോയ 2 പേരാണ് പാകിസ്ഥാനിൽ ചെന്ന് വർഷങ്ങളോളം അവിടെ തീവ്രവാദ ഭീകര ട്രെയിനിങ് ക്യാമ്പുകൾ, ലഷ്കർ ഇ തോയ്ബയുടെ ട്രെയിനിങ് ക്യാമ്പുകളിൽ പങ്കെടുത്ത് വലിയ തോതിലുള്ള ട്രെയിനിങ് ലഭിച്ചതിന് ശേഷം അവർ തിരിച്ചെത്തി. അതിനു മുമ്പ് തന്നെ അവർ ഈ രേഖാചിത്രങ്ങളെല്ലാം തയ്യാറാക്കിയിട്ടുണ്ടാകും. അവർക്കറിയാം എവിടെയെല്ലാമാണ് വീക്ക് പോയിന്റ്സ്, എവിടെയെല്ലാമാണ് സെക്യൂരിറ്റി ലാപ്സ് ഉണ്ടാക്കാൻ സാധ്യത, മൂവ്മെൻറ്റ് എങ്ങനെയാണ്, സഞ്ചാരികളുടെ മൂവ്മെൻറ്റ്, അവർ ടാർഗറ്റ് നേരത്തെ തീരുമാനിച്ചു.
അല്ല, അവർ അവിടെ പ്രാദേശികമായി ഉള്ളതാണെന്ന് പറയുമ്പോഴും ആ സ്ഥലത്തെ ആ ടൂറിസ്റ്റ് പ്ലേസിൽ നിന്നും ആരെങ്കിലും സഹായിച്ചിരിക്കാനുള്ള സാധ്യതയും കാണുന്നില്ലേ?
ഉറപ്പായി. കാരണം ഈ ടൂറിസ്റ്റ് പ്ലേസിൽ അവർ എത്ര പ്രാവശ്യം വേഷപ്രച്ഛന്നരായിട്ട് വന്ന് കാണും. ഈ ആളുകൾ പ്രാദേശിക ഭാഷകളാണെങ്കിൽ അവർ കാശ്മീരി ഭാഷ സംസാരിക്കുന്ന ആളുകളല്ലേ. അവരെ കണ്ടാൽ മുഖത്ത് നോക്കിയാൽ ഒരുത്തൻ തീവ്രവാദിയാണ്, ഭീകരനാണെന്ന് അറിയാൻ പറ്റുമോ? അപ്പം എത്രയോ പ്രാവശ്യം അവിടെ വന്ന് മോക്ക് ഡ്രില്ലുകൾ എത്രയോ പ്രാവശ്യം നടത്തിയതിന് ശേഷം ആ ഭൂമിശാസ്ത്രം മുഴുവൻ നന്നായി ഹൃദ്യസ്ഥമാക്കിയതിന് ശേഷം അവർക്കറിയാം എവിടെയൊക്കെയാണ് പിഴവ് വരുന്നത്. സർക്കാരിനും സംസ്ഥാന സർക്കാരിനും അല്ലെങ്കിൽ സുരക്ഷാ സംവിധാനത്തിനും പിഴവ് വരുന്നത് എവിടെയാണ് അത് മനസ്സിലാക്കി അത്തക്കം നോക്കി അവർ ആഞ്ഞടിച്ചു. പുറത്തുനിന്ന് വരുന്ന ഭീകരരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇതിന് നേതൃത്വം കൊടുക്കുക എന്നതാണ്. അവരുടെ ജൂനിയേഴ്സായിട്ട് നിന്നുകൊണ്ട് ഈ 4 പേര്, 7 പേരിൽ 4 പേരാണ് തോക്ക് ഏന്തി വെടിവെച്ചതെന്നാണ് മനസ്സിലാക്കുന്നത്. മറ്റ് 3 പേര് അവർക്ക് മറ്റ് സഹായങ്ങൾ അവരുടെ കയ്യിൽ ആഹാര സാധനം ഉൾപ്പെടെ കാണണമല്ലോ. ദിവസങ്ങളോളം ആഴ്ചകളോളം ഒരുപക്ഷെ വനത്തിൻ്റെ ഘോരവനത്തിൽ പീർ പഞ്ചാൽ മലനിരകളിൽ ഒളിച്ചിരിക്കേണ്ട ഒരവസ്ഥയാണ്. അല്ല എങ്കിൽ അവർക്ക് ഏതെങ്കിലും ഗ്രാമത്തിൽ രഹസ്യമായിട്ട് ചെന്ന് അവിടെ ഏതെങ്കിലും വസതിയിൽ ഈ ഹമാസിൻ്റെ തീവ്രവാദികൾ ഈ നിൽക്കുന്നവരെ പിടികൂടാനാവാത്തത് എന്തുകൊണ്ടാണ്? അവർ മാർക്കറ്റ് പ്ലേസിലും സാധാരണ ആളുകളുടെ വേഷത്തിൽ മാർക്കറ്റിലും പള്ളികളിലും അല്ലെങ്കിൽ പൊതുസ്ഥലങ്ങളിലും ഒക്കെ അവർ സാധാരണക്കാരെ വിഹരിക്കുന്നു. അവരുടെ കയ്യിൽ തോക്കൊന്നും ഉണ്ടാവില്ല, മുഖംമൂടിയും ഉണ്ടാവില്ല, കണ്ടാൽ തിരിച്ചറിയില്ല ഒരുപക്ഷെ. അപ്പം അങ്ങനെ ആളുകളുടെ ഇടയിലാണ്. അതുകൊണ്ടാണ് പ്രദേശവാസികൾക്ക് എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുക്കാൻ കഴിയും. അത് വ്യാപകമൊന്നുമല്ല കേട്ടോ, ചെറിയൊരു നമ്പർ. എന്തിനൊരു പായസത്തിൽ ഒരു തുള്ളി മണ്ണെണ്ണ വീണാൽ പായസം ഉപയോഗശൂന്യമായില്ലേ? അതുപോലെയാണ് കാശ്മീരിലെ ജനങ്ങൾ സാധുക്കളാണ്, നല്ലവരാണ്, ഹൃദയശുദ്ധി ഉള്ളവരാണ്, എല്ലാവരും മോശക്കാരല്ല. അതുകൊണ്ടാണ് ഇന്ത്യ അനുകൂലമായ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട്, പാകിസ്ഥാൻ മൂർദാബാദ് എന്ന് വിളിച്ചുകൊണ്ട് കാശ്മീരിലെ ജനം തെരുവിലിറങ്ങിയത്. ഞങ്ങളുടെ ജീവിത ഉപാധിയാണ്, ഇപ്പോൾ ഞങ്ങളുടെ ജീവിതം പച്ച പിടിച്ചു വരുന്നു.
സാർ അല്പസമയം മുമ്പ് സൂചിപ്പിച്ചതാണ് ഹമാസ് മോഡൽ. ഹമാസ് മോഡൽ വ്യക്തമാണോ കാശ്മീരിൽ?
ഇതിനൊക്കെ രീതിശാസ്ത്രമുണ്ട്. ആക്രമണത്തിന്, ഓരോ ആക്രമണത്തിനും ഒരു രീതിശാസ്ത്രമുണ്ട്. ക്ലോസ് റേഞ്ചിൽ നെറ്റിക്ക് തന്നെ വെടിവെക്കുക. അത് മാത്രമല്ല, സോഫ്റ്റ് ടാർഗറ്റ് കണ്ടുപിടിച്ച് ഉത്സവ അന്തരീക്ഷത്തിൽ അപ്രതീക്ഷിതമായി എല്ലാ തീവ്രവാദികളും ഉപയോഗിക്കുന്നൊരു മെത്തേഡ് തന്നെയാണ്. പക്ഷേ നോക്കൂ, ഇസ്രായേലിൽ 1250 പേരുടെ വധം മരണത്തിന് കാരണമാക്കിയ ഹമാസിൻ്റെ ഒക്ടോബർ 7, 2023 ആക്രമണത്തിൻ്റെ രീതി നോക്കൂ. അവർ ഉത്സവ അന്തരീക്ഷത്തിൽ നൈറ്റ് ക്ലബ്ബ് പോലെയാണ്. അതൊരു നിശാസന്ധ്യ അല്ല, ഒരു എന്തോ ഗാനസന്ധ്യ. അപ്പം അങ്ങനൊരു മ്യൂസിക്കൽ ഈവനിങ് അവിടെ വളരെ ഉത്സാഹത്തോടു കൂടി യുവതി യുവാക്കൾ ഒരുമിച്ച് വരികയാണ്. ജൂതന്മാരാണ് കൂടുതലും, മറ്റ് അമേരിക്കൻ പൗരന്മാരും അല്ലാത്തവരൊക്കെ ഉണ്ട്. അവരുടെ ഇടയിലേക്കാണ് അപ്രതീക്ഷിതമായി ചാടി വീഴുന്നത്. ഇവിടെയും സമാനമായ അന്തരീക്ഷമാണ്. ഒരു പുൽത്തകിടിയിലേക്ക് അല്ലേ, ഒരു പഹൽഗാമിൽ നിന്നും 6 കിലോമീറ്റർ അകലെ ഒരു ഒറ്റപ്പെട്ട സ്ഥലത്ത്, പൈൻ മരങ്ങളാൽ ചുറ്റപ്പെട്ട, പൈൻ കാടുകളാൽ ചുറ്റപ്പെട്ട ഒരു സ്ഥലം, ഒരു മിനി സ്വിറ്റ്സർലൻഡ് അല്ലേ. അവിടെ വരുന്ന സഞ്ചാരികൾ പായൊക്കെ ഇട്ട് പുൽത്തകിടിയിലിരുന്ന് കുട്ടികളെ കളിപ്പിച്ച്, ഊഞ്ഞാലുണ്ട്, അതുണ്ട് ഇതുണ്ട്, കൊച്ചു സ്റ്റോളുകളുണ്ട്, അവിടെ നിന്ന് ചായയൊക്കെ കുടിച്ച് സന്തോഷമായിട്ട് ഇരിക്കുന്ന സമയത്താണ് ഇവർ കടന്നു വരുന്നത്.
കുട്ടികളെ
അപ്പം ആ ഒരു രീതി എന്ന് പറയുന്നത്, അത് മാത്രമല്ല ഞാൻ നേരത്തെ സൂചിപ്പിച്ച വെബ് ക്യാം, ഈ പറയുന്ന ബോഡി ക്യാം, ക്യാമറ ഘടിപ്പിച്ചുകൊണ്ട് ചുറ്റുപാടുമുള്ള സ്ഥലങ്ങളെയും, അപ്പം ഇതെല്ലാം തന്നെ അടുത്ത തലമുറയ്ക്ക് പകരാൻ വേണ്ടിയാണ്. തീവ്രവാദ ക്ലാസ്സുകൾ എങ്ങനെയാണ്? അവർ വലിയ സൗണ്ട്, വലിയ മ്യൂസിക്, വലിയ രീതിയിലുള്ള മതപ്രഘോഷണങ്ങൾ, ബാറ്റിൽ ക്രൈ, മനസ്സിനൊരു പ്രത്യേക രീതിയിൽ ആക്കിയെടുക്കുകയാണ്. എന്നിട്ട് ഞങ്ങൾ ചുമ്മാ പറയുന്നതല്ല, ഞങ്ങളുടെ ഇന്ന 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 ആക്രമണങ്ങൾ, ഇന്ത്യക്ക് അതിശക്തമായ ദോഷം, ഇന്ത്യ is now bleeding, നമ്മുടെ ആളുകൾ മുന്നിട്ട് നിൽക്കുകയാണ്. ഇത് മാത്രം കാണിച്ചാൽ മതിയല്ലോ. 26 ജീവനാണ് അവിടെ പൊലിഞ്ഞത്. പക്ഷേ 26,000 പേര് മരിച്ചു എന്ന രീതിയിലുള്ളൊരു പ്രചരണമാണ് അവർ കൊടുക്കുന്നത്. അപ്പം അങ്ങനെയാണ് മനസ്സുകളെ ഇളക്കുന്നത്. ആ രീതികളെല്ലാം തന്നെ ഹമാസ് അഡോപ്റ്റ് ചെയ്യുന്ന
ഇന്ത്യയെ ഭയപ്പെടുത്താൻ ഞങ്ങൾക്ക് കഴിഞ്ഞു.
ക്ലെയിമാണ്. ഈ എല്ലാ ഭീകര പ്രസ്ഥാനങ്ങളും ടോൾ ക്ലെയിംസിൻ്റെ അടിസ്ഥാനത്തിലാണ് മുന്നോട്ട് പോകുന്നത്. അവരുടെ ക്ലെയിം എന്ന് പറയുന്നത് ഇതൊരു സൈക്കോളജിക്കൽ, ഈ തീവ്രവാദം എന്ന് പറയുന്നത് സൈക്കോളജിക്കൽ വാർഫെയർ കൂടിയാണ്. അത് യഥാർത്ഥത്തിൽ എപ്പോഴും സൈന്യത്തിന് തന്നെയാണല്ലോ മേൽക്കൈ. ഒരു രാജ്യത്തിൻ്റെ സൈന്യവും തീവ്രവാദികൾ, അതിർത്തി കടന്ന് തീവ്രവാദികൾ തമ്മിൽ തട്ടിച്ചു നോക്കുമ്പോൾ ബലാബലത്തിൽ സൈന്യം ഏറെ മുകളിലാണ്. പക്ഷേ തീവ്രവാദികളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു സർപ്രൈസ് എലമെൻ്റ് ഉണ്ട്. അപ്രതീക്ഷിതമായ സ്ഥലത്ത് ഇടത്താണ് അവർ ആക്രമണം നടത്തുന്നത്. സൈന്യത്തിനെതിരെയുള്ള ആക്രമണം ഉണ്ട്, ഇല്ലെന്നല്ല. ഇപ്പം ഇത് പിന്നെ 2019 പുൽവാമയിൽ നിന്നും ഇത് വ്യത്യസ്തമാകുന്നത്, പുൽവാമയിൽ സൈനികരാണ്, 40 പിന്നെ സൈനികരാണ്, CRPFലെ 40 സൈനികരാണ് മരിച്ചത്. ഇവിടെ ഒരു സൈനികനും മരിച്ചിട്ടില്ല. ആകെപ്പാടെ ഒരു നാവികൻ മരിച്ചത് സഞ്ചാരിയായി പോയ കേരളത്തിൽ ജോലി ചെയ്തിരുന്ന നാവികനാണ് മരിച്ചതെന്ന് ഓർക്കണം. അപ്പം അതുകൊണ്ട് ഈ വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് ഇന്ത്യക്ക് സഹിക്കാനാവില്ല, ക്ഷമിക്കാനാവില്ല, ഇത് ആവർത്തിക്കാനുമാവില്ല. അതുകൊണ്ട് ഫ്ലഷിംഗ് ഓപ്പറേഷൻ സ്വന്തം ഭവനത്തിൽ നിന്ന് തന്നെ തുടങ്ങണം. അതുകൊണ്ടാണ് 2 വീടുകൾ ഇടിച്ചു കളഞ്ഞത്. മറ്റഞ്ചു പേരുടെ വീടുകൾ ഈ ആക്രമണത്തിൽ നേരിട്ട് പങ്കെടുക്കാത്ത എന്നാൽ ഭീകരവാദ ബന്ധമുള്ള 5 പേർ, അവരുടെ വീടുകളും തകർത്തിരിക്കുകയാണ്. അതാണ് ആദ്യപടി. അത് ആദ്യപടി എന്നേ ഉള്ളൂ. Tip of the iceberg. ഇനി ഏറെ കാണാനിരിക്കുന്നു. 70 ഭീകരരുടെ ലിസ്റ്റാണ് സുരക്ഷാ പിന്നെ വിഭാഗത്തിൻ്റെ കയ്യിലുള്ളത്.
അല്ല, അത് ഭീകരവാദികൾ ഉദ്ദേശിച്ചതാണോ ഇപ്പോൾ അവിടെ ഇപ്പോൾ നടപ്പിലാക്കി വരുന്നത്? കാരണം കാശ്മീരിന്റെ സമാധാനം.
അത് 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 വേദനിക്കും. കാരണം തീവ്രവാദികൾക്ക് വേദനിക്കും. കാരണം അവരുടെ വീട്, കാരണം എപ്പോഴും അവർക്കും അച്ഛനും അമ്മയും കുടുംബവും എല്ലാം ഉണ്ടല്ലോ. കുടുംബത്തിൻ്റെയും അല്ലെങ്കിൽ അവരുടെ ഒരു ജീവിത ഉപാധിക്ക് നേരെ ആക്രമണമുണ്ടായാൽ അവരെ ഒരു ദേശം മുഴുവൻ പഴിക്കും. അതുകൊണ്ട് അവരൊരു ബാധ്യതയായി മാറുന്നു എന്ന് നാട്ടുകാരും വീട്ടുകാരും. അപ്പോൾ ആരെങ്കിലും ഭീകരന്മാർക്ക് അഭയം കൊടുക്കുന്നുണ്ടോ എങ്കിൽ അവരുടെ മനസ്സിലും ഒരു ഫിയർ സൈക്കോസിസ് വിതച്ചിടുക, ആ ഒരു തന്ത്രമാണ് ഭാരതത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു തന്ത്രം. അതുകൊണ്ട് ആദ്യം ഇവിടെ ഫ്ലഷ് ഔട്ട് ചെയ്യുക. 70 പേരുടെ ലിസ്റ്റാണ് നുഴഞ്ഞു കയറി വന്നതായി കരുതപ്പെടുന്ന 70 പേര് കാശ്മീരിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇപ്പോഴുമുണ്ട്. അവരെ ആദ്യം കണ്ടെത്തി പൂർണ്ണമായി അവരെ എലിമിനേറ്റ് ചെയ്യണം. വൈറസ് വിമുക്തമാക്കണം ആ പ്രദേശം. അതിനുശേഷം വേണ്ട അയൽപക്കത്തേക്ക് പോകാൻ. അപ്പം അതുകൊണ്ട് ഒരു ആക്രമണം അതിർത്തി കടന്ന്, ഇപ്പം തന്നെ അതിർത്തി കടന്നുള്ള ആക്രമണം ഇനി സാധ്യമാണല്ലോ. കാരണം കരാർ പിൻവലിച്ചില്ലേ. പാകിസ്ഥാൻ ചെയ്ത ഏറ്റവും വലിയ അബദ്ധമെന്ന് പറഞ്ഞാൽ സിംല കരാറിൽ നിന്നും ഏകപക്ഷീയമായി പിന്നോട്ട് പോയി. നമുക്ക് വളരെ സന്തോഷം. ഇനിയും പാക് ഓക്യുപ്പൈഡ് കാശ്മീർ പിടിക്കുന്നതിന് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ സാങ്കേതികമായി. ഇനിയും വെടിനിർത്തൽ നിയന്ത്രണ രേഖ അപ്രസക്തമായി. ഇനി അവനവൻ്റെ സൈന്യത്തിൻ്റെ ശക്തി അനുസരിച്ച് അതിർത്തി തീരുമാനിച്ച് മുന്നോട്ട് പോവുക എന്നതേ ഉള്ളൂ. അവിടെ പ്രിപ്പോണ്ടറൻസ് ബാലൻസ് ഇന്ത്യക്ക് അനുകൂലമാണ്. പക്ഷേ ആ ഓപ്ഷൻ ഭാരതം എക്സസൈസ് ചെയ്യുമോ ഇല്ലയോ എന്നത് ഒരു പൊളിറ്റിക്കോ മിലിറ്ററി ഡിസിഷനാണ്. അത് ദുർവ്യാപകമായ ഫലം ഉണ്ടാകുന്നതാണ്. കാരണം പിടിച്ചു വെക്കുന്ന ഭൂമി ഡിഫെൻഡ് ചെയ്യാൻ കൂടി നമുക്ക് കഴിയണം, സുഗമമായി ഡിഫെൻഡ് ചെയ്യാൻ കഴിയണം. അതുകൊണ്ടാണ് നമ്മുടെ ഒരു നിയന്ത്രണ രേഖ വളരെ പ്രസക്തമാകുന്നത്. അതുകൊണ്ടാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.